കൃഷ്ണദാസ് സൂചിപ്പിച്ചതുപോലെ തന്നെ നേരത്തെ ഈ നേതാക്കൾ എഫ് I R register ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ രാജിവെച്ചപ്പോൾ അന്ന് അന്വേഷണത്തെ സംബന്ധിച്ച് യാതൊരു പരാതിയും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് പ്രധാനമല്ലേ? പ്രത്യേകിച്ചും ഇപ്പോൾ പക്ഷേ അന്വേഷണത്തെ സംബന്ധിച്ച് വലിയ പരാതികൾ ചില ഘട്ടങ്ങളിലെങ്കിലും ഉയർന്നു വരുന്നുണ്ടല്ലോ, ഇ ഡിയുമായി ബന്ധപ്പെട്ടുമൊക്കെ. ഇ ഡിയെ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുന്നു എന്നടക്കം ആരോപണങ്ങൾ ബി ജെ പിക്കെതിരെ ഉയരുന്ന ഒരു ഘട്ടമാണല്ലോ ഇത്.
അഖില, ഇതിൽ അഖില ഇതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഏതൊരു രാഷ്ട്രീയ നേതാവും ഏതൊരു രാഷ്ട്രീയ പാർട്ടിയിലും പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഭരണത്തിലിരിക്കുന്ന ആളുകൾ ആരെയാണോ അറസ്റ്റ് ചെയ്യുക, ഏത് കേസിലാണോ പെട്ടിട്ട് അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നത്, അപ്പോഴെല്ലാം ഭരിക്കുന്ന പാർട്ടിക്ക് ചെയ്യുന്ന എന്തോ ഒരു പാതകമാണ് എന്ന് പറയുക എന്നുള്ളത് എപ്പോഴും ചെയ്യുന്ന കാര്യമാണ്. അതിലൊന്നും ഒരു പുതുമയുമില്ല. പക്ഷെ പുതുമയുണ്ടാകേണ്ടത് എവിടെയായിരുന്നു? എഫ് I R പേര് വരുമ്പോൾ തന്നെ രാജിവെച്ച് രാഷ്ട്രീയ മര്യാദയും രാഷ്ട്രീയ മാന്യതയും കാണിക്കണമായിരുന്നു. ആറ് മാസക്കാലം ജയിലിൽ കിടക്കുമ്പോൾ യാതൊരു പ്രശ്നവുമില്ല, കേസിൽ പെടുമ്പോൾ യാതൊരു പ്രശ്നവുമില്ല, അഴിമതി കാണിക്കുമ്പോൾ യാതൊരു പ്രശ്നവുമില്ല.
അഴിമതി എന്താണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ശ്രീ ശ്രീ കൃഷ്ണദാസ്, ഇതിനൊരു മറുപടി ദീപുവിൽ നിന്നും പ്രതീക്ഷിക്കുകയാണ്. കാരണം പ്രത്യേകിച്ചും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എന്തുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിന്റെ രാജി ഇത്ര വൈകി എന്നുള്ള ഒരു ചോദ്യം സ്വാഭാവികമായും പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വരും. അദ്ദേഹം ഈ അഞ്ചു മാസം ജയിലിൽ കിടന്നപ്പോഴും അത്തരത്തിലൊരു നിലപാടെടുക്കാതെ പുറത്തെത്തി അത്തരത്തിലൊരു നിലപാടെടുക്കുന്നു. പ്രധാനമായും പറയേണ്ടത് ഹരിയാന അടക്കമുള്ള ഡൽഹി അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു രാജി എന്നുള്ളതാണ്. ദീപുവിന്റെ മറുപടിയാണ് പ്രതീക്ഷിക്കുന്നത്.
അല്ല, എനിക്ക് ആദ്യമായിട്ട് മറുപടി പറയാനുള്ളത് ബി ജെ പി പ്രതിനിധിയോടാണ്.
അഖില, ഞാനൊരു മിനിറ്റ് എന്റെ വാക്കുകൾ എന്റെ വാക്കുകൾ പൂർത്തിയാക്കി.
ബി ജെ പിക്ക് ഇത് അഴിമതിക്കെതിരെ സംസാരിക്കാൻ എന്ത് ധാർമ്മികതയാണുള്ളത്? രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാർ ഇന്നുള്ളത് ബി ജെ പിക്കകത്താണ്. അത് നമ്മൾ ഉന്നയിച്ചതല്ല, ബി ജെ പി തന്നെ അഴിമതിക്കാരാണെന്ന് ഉന്നയിച്ച് കേസ് എടുക്കുകയും മറ്റ് ചെയ്ത പല ഉന്നതരും ഇന്ന് ബി ജെ പിയിലാണ്. അവർ അവിടെ ചെല്ലുമ്പോൾ അഗ്നിശുദ്ധി വരുത്താണ്. എങ്ങനെയാണെന്ന് മനസ്സിലാകുന്നില്ല.
ഏതുന്നതര്
ഒരു വാഷിംഗ് മെഷീനാണത്. ബി ജെ പി ചെന്നാൽ അഴിമതി ഒന്നുമില്ലാത്ത ഒരു കറകളഞ്ഞ ഒരു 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 വിശുദ്ധ വസ്ത്രം പോലെ ആകും.
ഏതുന്നതരുടെ കാര്യം പറയുന്നത്? ഏതെങ്കിലും ഒരാളുടെ പേര് പറയും.
എന്ത് സംവിധാനമാണ് ഈ ബി ജെ പിക്ക് അതിനെ അഴിമതിയെക്കുറിച്ച് സംസാരിക്കാനുള്ള ഒരു യോഗ്യതയില്ല എന്നുള്ളതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്.
ഏതുന്നതര്
ഒന്ന്.
ഏതുന്നതര് ഉന്നതരുടെ പേര് പറയും സഹോദര.
രണ്ടാമത്, ഈ ഈ ഡൽഹിയിലായാലും പഞ്ചാബിലായാലും അഴിമതിക്കാരെന്ന് ബോധ്യപ്പെട്ടിട്ടുള്ള ആളുകൾക്കെതിരെ കൃത്യമായിട്ട് നടപടിയെടുത്ത ഒരു പ്രസ്ഥാനമാണ്.
ഏതുന്നതര്? ആരാ ഉന്നതര്?
അത് ആരും കണ്ടുപിടിച്ചിട്ടല്ല, ആരും പറഞ്ഞിട്ടല്ല, ഈ പ്രസ്ഥാനം തന്നെ അത് പുറത്തു കൊണ്ടുവന്ന് നമുക്കറിയാം, പഞ്ചാബിൽ ഉൾപ്പെടെ വാർത്താ സമ്മേളനം വിളിച്ച് മുഖ്യമന്ത്രിയാണ് ഇത് ഇന്ന ആൾ ഇന്ന അഴിമതി നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ പണം ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇദ്ദേഹത്തെ പുറത്താക്കുന്നു എന്ന് പറയുന്ന നടപടിയെടുത്തത് കൃത്യമായിട്ട്.
അല്ല, ഉന്നതനാരാ? അഴിമതിപ്പെട്ട ബി ജെ പി ഉന്നതനാരാ?
അപ്പോൾ അത്രയും സുതാര്യതയുള്ള ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ ഇങ്ങനെ ബി ജെ പി കരിവാരി തേച്ച് പോകാൻ അതിനുള്ള യോഗ്യതയൊന്നും ബി ജെ പിക്കുമില്ല, ബി ജെ പിക്കാർക്കുമില്ല. ആദ്യം നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ അഴിമതിക്കാരാണെന്ന് നിങ്ങൾ ആക്ഷേപിച്ച വ്യക്തികളെ നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന് തെളിയിക്കൂ അത് അഴിമതിക്കാരല്ല എന്നുള്ളത്. അല്ലാതെ അഴിമതിക്കാരെ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് കേസെടുക്കുക, എന്നിട്ട് അവർ ബി ജെ പി ചേരുമ്പോൾ ശുദ്ധ ശുദ്ധന്മാരാകുക, ഇത് എന്ത് സംവിധാനമാണ്?
അഖില, ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ, എനിക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല,
ഇപ്പൊ തന്നെ ഈ കേസിൽ തന്നെ സുപ്രീം കോടതി കൃത്യമായിട്ട് പറഞ്ഞില്ലേ, സി ബി ഐ കൂട്ടിലടച്ച തത്തയാകരുതെന്ന്. എന്ത് സംവിധാനമാണ് നമുക്കിവിടെ ഉള്ളത്? നമ്മുടെ നമ്മുടെ അന്വേഷണ ഏജൻസികളൊക്കെ വെറും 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 എന്താ പറയുക, ഒരു കളിപ്പാവകളായിട്ട് മാറിയിരിക്കുകയല്ലേ ഭരണകൂടത്തിൻ്റെ. ഇത് ഞാൻ പറഞ്ഞതല്ല, കോടതി പറഞ്ഞതാണ്.
എനിക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നില്ല, അതിന്റെ ഇടയിലാണ് ചോദ്യം വേറെ പോയത്.
അതുകൊണ്ട് അതുകൊണ്ട് ബി ജെ പി പ്രതിനിധിക്ക് ആം ആദ്മി പാർട്ടിയെ ഈ തരത്തിൽ അഴിമതിക്കാരാണെന്നുള്ളത് വ്യാഖ്യാനിക്കേണ്ട ഒരു യോഗ്യത ഇല്ല എന്നുള്ളതാണ് എനിക്ക് അവസരത്തിൽ പറയാനുള്ളത്.
ശ്രീ ദീപു, കൃഷ്ണദാസ്, താങ്കൾക്ക് പൂർത്തിയാക്കാം.
ഞാൻ പൂർത്തിയാക്കട്ടെ. ഞാൻ അരമണിക്കൂർ ഇവരുടെ എല്ലാം ചർച്ച കേട്ടുകൊണ്ടിരുന്നതാണ്. എന്നെ പൂർത്തിയാക്കാൻ അനുവദിക്കുക എന്നുള്ളതാണ് ഒരു സാമാന്യ മര്യാദ. ഒന്ന്, ഈ ആം ആദ്മി പാർട്ടിയുടെ ആദർശത്തെക്കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു ധാരണയോ തെറ്റിദ്ധാരണയോ വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യം ബി ജെ പിക്കില്ല. ഇനി രാഷ്ട്രീയ മര്യാദയുടെ പേരിലാണെങ്കിൽ, ഇനി ഇപ്പൊ പറയുന്നത് ഞങ്ങൾ രാജിവെച്ച് വീണ്ടും ജനകീയ കോടതിയിൽ പോയി ജനങ്ങളുടെ അംഗീകാരം നേടും. നിങ്ങളുടെ ആളുകൾ ജയിലിൽ കിടന്ന കാലഘട്ടത്തിലാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. അങ്ങനെ ജനകീയ അംഗീകാരം കിട്ടണമായിരുന്നെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ മുഴുവൻ സീറ്റ് ഞങ്ങൾ ഡൽഹിയിൽ തൂത്തുവാരണ്ടേ? മറ്റ് സംസ്ഥാനങ്ങളിൽ സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ തൂത്തുവാരണ്ടേ? എവിടെയാ ജയിച്ചിട്ടുള്ളത്? അപ്പൊ സ്വാഭാവികമായും ജനങ്ങളുടെ അംഗീകാരം ആം ആദ്മി പാർട്ടി നേതാക്കന്മാർ ജയിലിൽ കിടക്കുമ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്ന രാഷ്ട്രീയ രാഷ്ട്രീയപരമായിട്ടുള്ള മാന്യത എന്ന് പറയുന്നത് ജനങ്ങൾ തള്ളിക്കളഞ്ഞതാണ്. രാഷ്ട്രീയപരമായിട്ടുള്ള നിങ്ങളുടെ ധാർമ്മികത ജനങ്ങൾ തള്ളിക്കളഞ്ഞതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ബി ജെ പിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ അന്വേഷണ ഏജൻസിയെ കുറിച്ച് അന്വേഷണം ആരോപണം ഉന്നയിക്കുക, ഞങ്ങൾ ഇതെല്ലാം ഈ ജനങ്ങളുടെ കോടതിയിൽ പോയി പറയുന്നത്, കേസിൽ പെട്ടിട്ടുള്ള ആളുകൾ, അഴിമതിയിൽ പെടുന്ന ആളുകൾ ജനങ്ങളുടെ കോടതിയിലല്ല തെളിയിക്കേണ്ടത്. അത് ബഹുമാനപ്പെട്ട കോടതികളിൽ ട്രയൽ നടക്കുമ്പോൾ അതിലെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പൂർത്തിയാക്കേണ്ടത്. ജനകീയ കോടതിയിൽ നടക്കുന്നത് അവിടെ ജയിച്ചു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലല്ല ക്രിമിനൽ കേസ് ഇല്ലാതെയാകുന്നത്. പിന്നെ അഴിമതിയെ സംബന്ധിച്ച് പറയുന്നു, അഴിമതി നടന്നത് എവിടെയാണ് എന്നല്ലേ നിങ്ങളുടെ ചോദ്യം. അഴിമതി നടന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്താനുള്ള സാഹചര്യത്തെ കുറിച്ചാണല്ലോ മറ്റൊരു മുഖ്യമന്ത്രിയുടെ മകൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ലേ അറസ്റ്റായത്. അവർക്ക് എത്ര നാൾ കഴിഞ്ഞിട്ടാണ് ജാമ്യം കിട്ടിയത്? അപ്പൊ നിങ്ങൾക്കൊരു നീതിയും മറ്റുള്ള ആളുകൾക്ക് മറ്റൊരു നീതിയും മറ്റു നേതാക്കന്മാർക്ക് മറ്റൊരു രീതിയുമില്ല. നിങ്ങളുടെ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും അറസ്റ്റുകൾ നടന്നിട്ടുണ്ട്. നിങ്ങളുടെ മുഖ്യമന്ത്രിയും നിങ്ങളുടെ ഉപമുഖ്യമന്ത്രിയും. അപ്പൊ രാജ്യത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ, ജന ഡൽഹിയിലെ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ നിങ്ങൾ നടത്തുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ ഇനി വിലപ്പോകില്ല എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടാണ്.